അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് ഖൈർ നൽകണമെന്നുദ്ദേശിച്ചാൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പല രൂപത്തിലുമുള്ള അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ട് അവനെ ആ ഒരു പദവിയിലേക്ക് എത്തിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ, ആർക്കെങ്കിലും അല്ലാഹു തആല നന്മയുദ്ദേശിച്ചാൽ യുഫഖിഹുഹു ഫിദ്ദീൻ, അവൻ അല്ലാഹു തആല മതത്തിൽ അവഗാഹമായ അറിവ് നൽകുന്നതാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാറാമത്തെ ഹദീസാണ്. ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ ആഴത്തിലുള്ള അറിവാണ് ഉദ്ദേശിക്കുന്നത്. അൽ ഫഹുമുൽ അമീഖ്, മതത്തിൻ്റെ ഓരോ വിഷയത്തെ സംബന്ധിച്ചുമുള്ള കൃത്യമായ അവഗാഹമായ അറിവാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. അല്ലാഹു തആല ഖൈറുദ്ദേശിക്കുന്നവർക്ക് നൽകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നല്ല പാണ്ഡിത്യമാണ്, മതപരമായ വിഷയത്തിൽ നല്ല അറിവാണ്. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, യുഅ്തിൽ ഹിക്മത മൻ യശാ, അല്ലാഹു തആല താൻ ഉദ്ദേശിക്കുന്നവർക്ക് വിജ്ഞാനം നൽകുന്നു. വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറ, ആർക്കാണോ വിജ്ഞാനം നൽകപ്പെടുന്നത് അവന് ധാരാളം ഖൈറുകൾ, ഗുണങ്ങൾ നൽകപ്പെടുകയായി എന്നാണ്. ഹിക്മത്തിന് ഒരുപാട് വ്യാഖ്യാനമുണ്ട്. നുബുവത്ത് എന്ന തഫ്സീർ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ കൃത്യമായ രൂപത്തിലുള്ള ഇൽമ എന്നും നമുക്ക് കാണാൻ കഴിയും. മതത്തിൻ്റെ വിഷയത്തിൽ അറിവ് നൽകപ്പെടുന്ന ആളുകൾക്ക് ധാരാളം ഖൈറുകൾ ലഭിക്കപ്പെടുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മെ അറിയിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുജാദിലയിലെ പതിനൊന്നാമത്തെ ആയത്തിൽ കാണാം, യർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിലെ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അതുപോലെ തന്നെ ഇൽമുള്ള ആളുകൾക്ക് അല്ലാഹു തആല അവരുടെ ദറജകൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നതാണ് എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങൾക്കും അതുപോലെ തന്നെ ഇൽമുള്ള ആളുകൾക്കും അല്ലാഹു തആല അവരുടെ പദവികൾ, സ്ഥാനങ്ങൾ ഉയർത്തി നൽകുമെന്ന് പറയുമ്പോൾ ഇൽമിനേക്കാൾ ഉത്തമമായ മറ്റൊന്നുമില്ല. അൽ ഇൽമു സൈനുൻ വഖൈറുൻ നാസി യത്ലുബു. ഇൽമാകുന്നു ഏറ്റവും വലിയ അലങ്കാരം. ജനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠർ ഇൽമെന്ന ആ കാര്യത്തെ തേടുന്നവരാണ്. ഫഇഷ് ബിഇൽമിൻ വലാ തബ്ഗി ലഹു ബദല. നീ ഇൽമിനു വേണ്ടി ജീവിക്കുക, അതിന് തുല്യമായി മറ്റൊന്നുമില്ല. അന്നാസു മൗത വഅഹ്ലുൽ ഇൽമി അഹ്യാഉ. ജനങ്ങൾ മരിക്കുമെന്നാൽ ഇൽമുള്ളവർ ജീവിച്ചു കൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ അവർ ഈ ലോകത്തോട് വിട പറഞ്ഞാലും അവരുടെ ഗ്രന്ഥങ്ങൾ, അവർ പഠിപ്പിച്ച കാര്യങ്ങൾ ലോകത്തവശേഷിക്കുമെന്ന് കവിയുടെ വാചകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. അറിവന്വേഷിച്ച ഒരാളൊരു മാർഗത്തിൽ പ്രവേശിച്ചാൽ സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു അയാൾക്ക് എളുപ്പമാക്കി കൊടുക്കും. വഇന്നൽ മലായികത ലതളഉ അജ്നിഹതഹാ റിളൻ ലിതാലിബിൽ ഇൽം. തീർച്ചയായും അള്ളാഹുവിന്റെ മലക്കുകൾ അറിവ് തേടുന്ന ആളെ അവരെ തൃപ്തിപ്പെട്ടുകൊണ്ട് അവരുടെ ചിറകുകൾ വിരിച്ചിരിക്കും. വഇന്ന താലിബൽ ഇൽമി യസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാഇ വൽ അർള്. അറിവ് തേടുന്നവർക്ക് വേണ്ടി ആകാശത്തും ഭൂമിയിലുമുള്ള എല്ലാവരും പാപമോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കും. അഥവാ അല്ലാഹുവേ, ഈ താലിബുൽ ഇൽമിന് നീ പുറത്തു കൊടുക്കണേ എന്ന രൂപത്തിൽ അവർ പ്രാർത്ഥിക്കും. ഹത്തൽ ഹീതാന ഫിൽ മാ, വെള്ളത്തിലുള്ള മത്സ്യങ്ങൾ വരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ചില റിപ്പോർട്ടിലുള്ളത് മാളങ്ങളിലുള്ള ഉറുമ്പുകൾ വരെ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടും. വഇന്ന ഫദ്ലൽ ആലിമി അലൽ ആബിദി കഫളിൽ ഖമരി അലാ സായിരിൽ കവാകിബ്. നക്ഷത്രങ്ങളിൽ നിന്ന് ചന്ദ്രൻ എത്രമാത്രം വേറിട്ട് നിൽക്കുന്നുവോ അതുപോലെ ആബിദിൽ നിന്ന്, അഥവാ സൽക്കർമ്മങ്ങളുമൊക്കെ ചെയ്ത് ഇബാദത്തുകൾ ചെയ്യുന്ന ഒരു മനുഷ്യനിൽ നിന്ന് ആലിമായ ഒരു മനുഷ്യൻ വേറിട്ട് നിൽക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. ഇന്നൽ ഉലമാ വറസത്തുൽ അംബിയാ. തീർച്ചയായും പണ്ഡിതന്മാർ അവർ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാകുന്നു. ഇന്നൽ അംബിയാ ലം യുവരിസൂ ദീനാറൻ.
വലാ ദിർഹമ. പ്രവാചകന്മാർ ദീനാറോ ദിർഹമോ അല്ല ഇവിടെ അവശേഷിപ്പിച്ചു പോയത്. ഇന്നമാ വറസുൽ ഇൽം, അവരിവിടെ ബാക്കിയാക്കിയത് വിജ്ഞാനമാകുന്നു. ഫമൻ അഖദഹു അഖദ ബിഹള്ളിൻ വാഫിർ. ആരെങ്കിലും പ്രവാചകന്മാരിൽ നിന്ന് ഇൽമാകുന്ന ആ ഓഹരി സ്വീകരിക്കുന്നുവെങ്കിൽ അവൻ സ്വീകരിച്ചത് ഏറ്റവും നല്ല ഒരു ഓഹരി തന്നെയാകുന്നു എന്ന കാര്യം സുനൻ അബീ ദാവൂദിലെ ഇരുന്നൂറ്റി മുപ്പത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇൽമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇമാം ഷാഫിഈ റഹിമഹുല്ലയോട് ഇമാം മാലിക് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇൽമിനോട് എത്രത്തോളം താല്പര്യമുണ്ട്? ഇമാം ഷാഫിഈ റഹിമഹുല്ല അന്ന് കുട്ടിയാണ്, വിദ്യാർത്ഥിയായിക്കൊണ്ട് ഇമാം മാലിക്കിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുമ്പോൾ ചോദിക്കുകയാണ്, നിനക്ക് ഇൽമിനോട് എത്രത്തോളം താല്പര്യമുണ്ട്? അദ്ദേഹം പറഞ്ഞു, സ്വന്തം കുഞ്ഞിന് നഷ്ടപ്പെട്ട മാതാവിന് ആ കുട്ടിയെ കിട്ടാൻ എത്ര ആഗ്രഹമുണ്ടോ അതുപോലെ എനിക്കാഗ്രഹമുണ്ട് വിജ്ഞാനത്തോട് എന്നാണ്. പ്രിയമുള്ളവരെ, നമ്മൾ പഠിക്കാൻ തയ്യാറാവണം, മതപരമായ വിജ്ഞാനം കരസ്ഥമാക്കണം. അതിലാണ് എല്ലാ രൂപത്തിലുമുള്ള ഖൈറുള്ളത്. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. ആർക്കെങ്കിലും അല്ലാഹു തആല ഖൈർ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവൻ അല്ലാഹു തആല മതത്തിൽ അവഗാഹമായ ജ്ഞാനം നൽകുമെന്നുള്ളതാണ്. ഇൽമിന്റെ സദസ്സുകൾ നമുക്ക് നഷ്ടപ്പെടുന്നുവെങ്കിൽ, മതം പഠിക്കാനുള്ള അവസരങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മുടെ ജോലിയോ മറ്റു തിരക്കുകളോ മതപഠനത്തിൽ നിന്ന് നമ്മെ പിറകോട്ട് വലിക്കുന്നതാണെങ്കിൽ, പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ ഖൈറിൽ നിന്നാണ് നാം അകറ്റപ്പെടുന്നത് എന്ന ഗൗരവമായ ചിന്ത നമുക്കുണ്ടാകേണ്ടതുണ്ട്. മറ്റൊരു ഹദീസിൽ അള്ളാഹു ഖൈർ ഉദ്ദേശിക്കുന്നവർക്ക് സംഭവിക്കുന്ന മറ്റൊരു കാര്യത്തെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുസിബ് മിൻഹു. അള്ളാഹു ആർക്കെങ്കിലും ഖൈർ ഉദ്ദേശിച്ചാൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മുസീബത്തുകൾ നൽകും. പല രൂപത്തിലുമുള്ള വിപത്തുകളും അവരുടെ ജീവിതത്തിൽ കടന്നു വരും. ചില ആളുകളെ അള്ളാഹു തആല വലിയ ദർജയിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കും. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കർമ്മങ്ങൾ കൊണ്ടവരവിടെ എത്തിയിട്ടുണ്ടാവുകയില്ല. അള്ളാഹു തആല പല രൂപത്തിലുമുള്ള പരീക്ഷണങ്ങൾ അവർക്ക് നൽകും. ആ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുമ്പോൾ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് വലിയ പ്രതിഫലമായിരിക്കും നൽകുക. ഇപ്പം രോഗം കടന്നു വരുമ്പോൾ, പരാജയമുണ്ടാകുമ്പോൾ, പരീക്ഷണത്തിൻ്റെ തീച്ചുളയിലൂടെ ജീവിക്കേണ്ടി വരുമ്പോൾ, ദാരിദ്ര്യവും തുടങ്ങി എന്തെന്താ രൂപത്തിലുള്ള പരീക്ഷണങ്ങളുണ്ടോ ആ പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ക്ഷമിക്കുവാനും സഹിക്കുവാനും അള്ളാഹുവിൽ തവക്കുലാക്കുവാനും ഒക്കെ തയ്യാറായാൽ അവിടെ നമുക്ക് ആ അവസ്ഥ പോലും വിശ്വാസിക്ക് ഖൈറാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകളാണ് അമ്പിയാക്കൾ. അവർക്കാണ് ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ കടന്നു വന്നത്. അഷദ്ദുന്നാസി ബലാഅൻ അൽ അംബിയ, ജനങ്ങൾ ഏറ്റവും വലിയ പരീക്ഷണങ്ങൾക്ക് വിധേയരായവർ പ്രവാചകന്മാരാണ്. പിന്നെ അവരെപ്പോലെയുള്ള ആളുകൾക്കും അതുപോലെയുള്ള പരീക്ഷണങ്ങൾ കടന്നു വരും. അവരത്ര തന്നെ ഉള്ളെങ്കിലും അവരെപ്പോലെയുള്ള രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ വ്യത്യസ്ത രൂപത്തിൽ കടന്നു വരും. അത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഖൈർ ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹു നൽകുന്നതാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. നബിയെ പറയുക, അള്ളാഹു ഞങ്ങൾക്ക് രേഖപ്പെടുത്തിയതല്ലാതെ യാതൊന്നും ഞങ്ങളെ ബാധിക്കുകയില്ല. സൂറത്തു തൗബയിലെ അൻപത്തിയൊന്നാമത്തെ ആയത്താണ്. ഇല്ലാമാ കതബല്ലാഹു ലനാ എന്നതിൻ്റെ വ്യാഖ്യാനത്തിൽ കാണാം, ലന എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കനുകൂലമാണ് എന്നും കാണാൻ കഴിയും. അലൈന എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെതിരെ എന്നും ലന എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കനുകൂലവുമാണ് എന്ന്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല രേഖപ്പെടുത്തുന്ന ഏതൊരു പരീക്ഷണവും അവന് ഖൈറാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു തആല പറയുന്നു, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. കുറച്ചൊക്കെ ഭയം, യുദ്ധം അതിൻ്റെ ഒരു ഇനം മാത്രമാണ്, അതല്ലാത്ത രൂപത്തിലുള്ള ഭയങ്ങളും ഉണ്ടാവാം. അതുപോലെ തന്നെ വിശപ്പ് കൊണ്ട് പരീക്ഷിക്കപ്പെടും, സാമ്പത്തിക നഷ്ടം കൊണ്ട് പരീക്ഷണമുണ്ടാകും, ജീവനഷ്ടം കൊണ്ട് പരീക്ഷണമുണ്ടാകും, വിഭവനഷ്ടങ്ങൾ കൊണ്ട് പരീക്ഷണങ്ങളുണ്ടാകും. അത്തരം പരീക്ഷണഘട്ടങ്ങളിൽ ക്ഷമിക്കുന്നവർക്ക് നബിയെ താങ്കൾ സന്തോഷ വാർത്ത അറിയിക്കുക. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്ക് എന്തൊരു മുസീബത്ത് ബാധിച്ചാലും അവർ പറയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, അവങ്കലേക്ക് തന്നെ മടങ്ങുന്നവരാണ്. അങ്ങനെ പറയുന്ന ക്ഷമിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അല്ലാഹു തആല പറയുന്നു, ഉലൈക അലൈഹിം സ്വലവാതും മിർ റബ്ബിഹിം വറഹ്മ. അവർക്കാണ് അള്ളാഹുവിൽ നിന്നുള്ള ആ അനുഗ്രഹങ്ങളും കാരുണ്യങ്ങളുമൊക്കെ ലഭിക്കുന്നത് എന്നാണ്. വഉലൈക ഹുമുൽ മുഹ്തദൂൻ, അവർ തന്നെയാകുന്നു നേർമാർഗം പ്രാപിച്ചവരും. സൂറത്തുൽ ബഖറയിലെ നൂറ്റി അൻപത്തി അഞ്ച് മുതൽ നൂറ്റി അൻപത്തിയേഴ് വരെയുള്ള ആയത്തുകൾ. അതുകൊണ്ട് അള്ളാഹ് ഖൈർ ഉദ്ദേശിക്കുമ്പോൾ പല മുസീബത്തുകളും കടന്നു വരും. അവിടെ നമ്മൾ അക്ഷമരായി മാറാൻ പാടില്ല.
ഇതിലൊക്കെ ഖൈറുണ്ട്. എൻ്റെ കാലിൽ തറക്കുന്ന ഒരു മുള്ള്, ആ വേദന ഞാൻ അനുഭവിക്കുന്നുവെങ്കിൽ അതിന് പോലും എനിക്ക് അല്ലാഹു പ്രതിഫലം നൽകും. എനിക്കൊരു പനി ബാധിച്ചാൽ, എനിക്കൊരു ദുരന്തം കടന്നു വന്നാൽ അവിടെ ഞാൻ ക്ഷമിക്കുകയാണെങ്കിൽ ഓരോ വേദനക്കും ഓരോ പരീക്ഷണത്തിനും അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് പ്രതിഫലം നൽകുമെന്ന ശുഭപ്രതീക്ഷ നമുക്കുണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അജബൻ ലി അംറിൽ മുഅ്മിൻ, സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലുഹു ഖൈർ, അവൻ്റെ എല്ലാ കാര്യങ്ങളും ഗുണകരമാണ്. വലൈസ ദാക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, മുഅ്മിനിനല്ലാതെ ഇങ്ങനത്തൊരു അവസ്ഥയില്ല. എല്ലാ സന്ദർഭത്തിലും ഖൈർ എന്ന അവസ്ഥ വിശ്വസിക്കല്ലാതെ മറ്റാർക്കുമില്ല. ഇൻ അസാബതുഹു സർറാഉ ശകറ, അവന് വല്ല അനുഗ്രഹങ്ങളും ലഭിച്ചാൽ അവനതിൽ നന്ദിയുള്ളവനാകും. സന്തോഷകരമായ കാര്യങ്ങൾ, അനുഗ്രഹങ്ങളൊക്കെ അവന് ലഭിക്കുമ്പോൾ അവനതിന് നന്ദി കാണിക്കും. ഫക്കാന ഖൈറൻ ലഹു, അതവന് ഗുണകരമായി തീരും. അതിനവന് പ്രതിഫലം അല്ലാഹു തആല നൽകും. ഒരു അനുഗ്രഹത്തിന് നമ്മൾ നന്ദി കാണിച്ചാൽ വീണ്ടും വീണ്ടും അല്ലാഹു തആല അനുഗ്രഹം നൽകും. ലഇൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ നാം നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുമെന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. സൂറത്ത് ഇബ്രാഹിമിലെ ഏഴാമത്തെ ആയത്താണ്. ഇതിന്റെ ബാക്കി കാണാം. വഇൻ അസാബതുഹു ദർറാഉ സബറ, അവന് വല്ല മുസീബത്തും ബാധിച്ചാൽ, വല്ല പ്രയാസങ്ങളും നേരിടേണ്ടി വന്നാൽ സബറ, അവൻ ക്ഷമിക്കും. ഫക്കാന ഖൈറൻ ലഹു, അതും അവന് ഗുണകരമാണ്. സ്വഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ഹദീസായിട്ട് കാണാൻ കഴിയും. മാത്രവുമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമിൽ ബലാ, പരീക്ഷണത്തിന്റെ കാഠിന്യം എത്രത്തോളമാണോ അതിനനുസരിച്ച് പ്രതിഫലം വമ്പിച്ചതായിരിക്കും. കൂടുതൽ വേദന സഹിക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കും. കൂടുതൽ പരീക്ഷണങ്ങൾ നേരിടുന്ന ആളുകൾക്ക് കൂടുതൽ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമായി തീരും. അവിടൊക്കെ നമ്മൾ ക്ഷമ അവലംബിക്കാൻ തയ്യാറാവണം. അള്ളാഹുവിനെ പറ്റി സൽവിചാരമുള്ളവരായി തീരാൻ കാരണമാകണം. എങ്കിൽ അള്ളാഹു താല നമുക്ക് വലിയ പ്രതിഫലം നൽകും. ഇന്ന ഇളമൽ ബലാ ഇളമൽ ജസാഇ മാ ഇളമിൽ ബലാ വ ഇന്നല്ലാഹ ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിഭാഗത്തെ ഇഷ്ടപ്പെട്ടാൽ അല്ലാഹ് അവരെ പരീക്ഷിക്കുന്നതാകും. ഫമൻ റളിയ ഫലഹു റിളാ വമൻ സഖിത ഫലഹു സഖത്ത്. അള്ളാഹുവിൻ്റെ വിധിയിൽ തൃപ്തിപ്പെടുന്നവരെ അള്ളാഹു തൃപ്തിപ്പെടും. അള്ളാഹുവിൻ്റെ വിധിയോട് കോപിക്കുന്ന, അതിനോട് വെറുപ്പ് കാണിക്കുന്ന, പരീക്ഷണങ്ങൾ വരുമ്പോൾ എന്താ അള്ളാഹു എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന മോശമായ ചിന്തയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹുവിൻ്റെ കോപം വരാനും അത് ഹേതുവായി തീരാം.
ഇത് സുനൻ തിർമിദിയിലെ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ ഹദീസാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുവാനും സഹിക്കുവാനും നമുക്ക് കഴിയണം. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് ഖൈർ ഉദ്ദേശിച്ചാൽ അവന് അല്ലാഹു തആല മതത്തിൽ അവഗാഹമായ അറിവ് നൽകുമെന്നും അതുപോലെ തന്നെ അല്ലാഹു ഖൈർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് മുസീബത്തുകൾ അല്ലെങ്കിൽ പരീക്ഷണങ്ങൾ നൽകിക്കൊണ്ട് അവരെ ആ ഒരു ദറജയിലേക്ക് ഉയർത്തുമെന്നുമാണ്. മൂന്നാമതായി ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മഹാനായ സ്വഹാബി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ ഇസ്തഅമലഹു, ആർക്കെങ്കിലും അല്ലാഹു നന്മ ഉദ്ദേശിച്ചാൽ ഇസ്തഅമലഹു. സ്വഹാബിമാർ ചോദിച്ചു, യാ റസൂലല്ലാ മാ ഇസ്തിഅമാലുഹു, എന്താണ് ഇസ്തഅമലഹു നിങ്ങൾ എന്ന് പറഞ്ഞത്? ഇസ്തിഅമാൽ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുവഫിഖുഹു ലിഅമലി സാലിഹിൻ ലിഅമലിൻ സാലിഹിൻ ഖബ്ല മൗതിഹി. അതായത് അല്ലാഹു സുബ്ഹാനഹു വതആല ഖൈർ ഉദ്ദേശിക്കുന്ന ഈ വ്യക്തിക്ക് അയാളുടെ മരണം കടന്നു വരുന്നതിന് മുമ്പ് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകും. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ്. യുവഫിഖുഹു ലിഅമലിൻ സാലിഹിൻ ഖബ്ല മൗതിഹി. ഈ മനുഷ്യൻ മരിക്കുന്നതിന് മുമ്പ് ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ ഇങ്ങനെ നൽകും. ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് അയാൾക്ക് നൽകും. കൃത്യമായി പള്ളിയിലേക്ക് വരാൻ, ജമാഅത്ത് നമസ്കാരങ്ങളിൽ പങ്കെടുക്കുവാൻ, സ്വദഖ നൽകുവാൻ, ഖുർആൻ പാരായണം ചെയ്യുവാൻ, എത്ര വലിയ തിരക്കുള്ള മനുഷ്യനാണെങ്കിലും ഇബാദത്തുകൾക്കുള്ള തൗഫീഖ് അള്ളാഹു നൽകും. ആർക്ക്? അള്ളാഹു ഖൈർ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്. അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെത്ര വെറുതെ ഇരുന്നാലും അവർക്കതിനുള്ള തൗഫീഖ് ലഭിക്കുകയില്ല. നമുക്കറിയാം, ചില ആളുകൾ ലോകത്തിൻ്റെ വ്യത്യസ്ത നാടുകളിൽ അവർ കറങ്ങിയിട്ടുണ്ടാകും, പക്ഷേ അവർക്കൊന്ന് ഹജ്ജ് നിർവഹിക്കാനോ ഉംറ നിർവഹിക്കാനുള്ള തൗഫീഖ് കിട്ടിയിട്ടുണ്ടാവില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ലോകത്തുള്ള എല്ലാ വിഷയത്തിലുമുള്ള വിജ്ഞാനം കരസ്ഥമാക്കാൻ വേണ്ടി അവർ ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ടായിരിക്കും. പല ഭാഷകൾ അവർക്കറിയാം. ആധുനികമായ എല്ലാ രൂപത്തിലുമുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി പല വിഷയത്തിലുമുള്ള അറിവുകൾ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ കൃത്യമായി നമസ്കാരത്തിലെ പ്രാർത്ഥനകൾ പഠിക്കാനുള്ള തൗഫീഖ് പോലും അവർക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. നമസ്കാരത്തിലെ ഫാത്തിഹയുടെ അർത്ഥം പോലും കൃത്യമായി പഠിക്കാനുള്ള തൗഫീഖ് അവർക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. ഇപ്പം ഇൽമ പഠിക്കാനും സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുമുള്ള തൗഫീഖ് വളരെ പ്രധാനമാണ്. അള്ളാഹു ഖൈർ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നൽകുന്നതാണത്. അള്ളാഹ് നമ്മെ സൃഷ്ടിച്ചത് തന്നെ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാനാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹു മരണവും ജീവിതവും സൃഷ്ടിച്ചിരിക്കുന്നു നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടി. നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല രൂപത്തിൽ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന്. സൂറത്തുൽ മുൽക്കിലെ രണ്ടാമത്തെ ആയത്താണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് അൻസാരിയായ ഒരു മനുഷ്യൻ കടന്നു വന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാ അയ്യുൽ മുഅ്മിനീന അഫ്ദൽ, അള്ളാഹുവിൻ്റെ ദൂതരെ, മുഅ്മിനീങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠനാരാണ്? ഖാല അഹ്സനുഹും ഖുലുഖാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവരിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവനാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തി. ഏറ്റവും നല്ല മുഅ്മിനാരാ? ഏറ്റവും നല്ല സ്വഭാവിയായ മുഅ്മിൻ. ഖാല ഫഅയ്യുൽ മുഅ്മിനീന അക്കിയസ്, നബിയെ, മുഅ്മിനീങ്ങളിൽ ഏറ്റവും ബുദ്ധിയുള്ള ആളാരാണ്? മുഅ്മിനീങ്ങൾ ഒരുപാടുണ്ട്, ആ മുഅ്മിനീങ്ങളിൽ തന്നെ ഏറ്റവും വലിയ ബുദ്ധിയുള്ള ആളാരാണ്? ഖാല അക്സറുഹും ലിൽ മൗതി ദിക്റാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവരിൽ മരണത്തെ ഏറ്റവും അധികം ഓർക്കുന്നവനാരാണോ അവൻ. വഅഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദ, മരണത്തിന് ശേഷമുള്ള ജീവിതത്തിനു വേണ്ടി ഏറ്റവും നല്ല രൂപത്തിൽ തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്യുന്നവനാരാണോ ഉലായിക്കൽ അക്കിയാസ്, അവർ തന്നെയാകുന്നു ബുദ്ധിമാന്മാർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. ഇബ്നു മാജയിലെ നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ഹദീസ്. അപ്പൊ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് റബ്ബിനോട് നമ്മൾ ചോദിക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക, ഒരുപാട് പ്രാർത്ഥനകൾ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. ഉണ്ടോ? അല്ലാഹുവേ, നീ സ്വീകരിക്കുന്ന അമൽ ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. അല്ലാഹുവേ, നിന്നെ ഓർക്കാനും നിനക്ക് നന്ദി കാണിക്കാനും ഏറ്റവും നല്ല രൂപത്തിൽ നിനക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാനും നിന്നെ ആരാധിക്കാനും നീ എന്നെ സഹായിക്കണമേ എന്ന പ്രാർത്ഥന. ഏറ്റവും വലിയ ബുദ്ധിമാന്മാർ മരണത്തെ ഓർത്ത് മരണത്തിനു വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകളാണ്. ദുനിയാവിലെ ദിവസങ്ങൾ സൽക്കർമ്മങ്ങൾ കൊണ്ട് നിറക്കാൻ നമ്മൾ തയ്യാറാവണം. മരിക്കുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. സ്വർഗത്തിൻ്റെ വഴിയിലായിക്കൊണ്ട് മരണപ്പെടേണ്ടതുണ്ട്. ഏത് സമയവും നമ്മുടെ റൂഹ് ഏറ്റെടുക്കുവാൻ വേണ്ടി മലക്കുൽ മൗത്ത് കടന്നു വരുമ്പോൾ സന്തോഷത്തോടുകൂടി മരണം വരിക്കാൻ സാധിക്കണമെങ്കിൽ എപ്പോഴും സൽക്കർമ്മങ്ങൾ നിറഞ്ഞ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാഹ് അയ്യുന്നാസി ഖൈർ, ജനങ്ങളിൽ ഏറ്റവും ഉത്തമരായവർ ആരാണ്, ഖൈറിലായവരാരാണ്? ഖാല മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു, ഒരുപാട് ആയുസ് ലഭിക്കുകയും കർമ്മം നന്നാവുകയും ചെയ്തവർ. ഒരുപാട് ആയുസ്സുണ്ട്, ആ ആയുസ്സിൽ നിറയെ സൽക്കർമ്മങ്ങളുമുണ്ട്. അങ്ങനെയുള്ളവനാണ് ഖൈറായ ആളുകൾ. ചില ആളുകൾ നല്ല മനുഷ്യന്മാരായിരിക്കും, പക്ഷെ അവർ പെട്ടെന്ന് മരണപ്പെടും. ചില ആളുകൾ നല്ല മനുഷ്യന്മാരായിരിക്കും, അവർ ഒരുപാട് കാലം ജീവിക്കും. ചില ആളുകൾ ചീത്ത മനുഷ്യന്മാരായിരിക്കും, അവർ കുറച്ചു കാലം ജീവിക്കുള്ളൂ. ചില ആളുകൾ ചീത്ത മനുഷ്യന്മാരായിരിക്കും, അവർ ഒരുപാട് കാലം ജീവിക്കും. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും ഒരു ഹദീസിൽ കാണാം, നിങ്ങൾ ആരും മരണത്തെ കൊതിക്കരുത്. കാരണം നിങ്ങൾ നന്മ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും നന്മകൾ വർദ്ധിപ്പിക്കാമല്ലോ. തിന്മ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് തൗബ ചെയ്ത് മടങ്ങാൻ ഇനിയും അവസരമുണ്ടല്ലോ. അതുകൊണ്ട് മരണത്തെ കൊതിക്കരുത് എന്നാണ്. ഫഅയ്യുന്നാസി ശർ, ജനങ്ങളിൽ ഷർറായവർ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ത്വാല ഉംറുഹു വസാഅ അമലുഹു, ആയുസ് ഒരുപാട് ലഭിക്കുകയും അമല് മോശമായി തീരുകയും ചെയ്തവനാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പലപ്പോഴും നമ്മൾ ആയുസ് മാത്രമാണ് ചോദിക്കുക. ആയുസ് മാത്രം ചോദിച്ചാൽ പോരാ, ആയുസ്സും ആരോഗ്യവും മാത്രം ചോദിച്ചാൽ പോരാ, സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീക്കും ചോദിക്കണം. അള്ളാഹു ആയുസ് നീട്ടിത്തരട്ടെ എന്ന് പറയുമ്പോൾ, നമ്മെ ചൂണ്ടിയ ഒരാൾ നിനക്ക് അള്ളാഹു ആയുസ് നീട്ടിത്തരട്ടെ എന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ കൂടെ ചോദിക്കണം, അള്ളാഹുവെ സൽക്കർമ്മത്തോടു കൂടിയുള്ള ആയുസ് എനിക്ക് നീട്ടിത്തരണമെന്ന് പ്രാർത്ഥിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.